ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഷാദുൽ മുഹമ്മദ്. റായി കൊടുക്കൂ. അപ്പം ഞങ്ങളെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിന്റെ കല്യാണത്തിനാണ് പോണത്.
കാർ പാർക്കിംഗ് ഉണ്ടാണോ?
കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ കുറെ ആൾക്കാരുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞതാ തോന്നണേ. എന്റെ കൂടെ പ്ലസ് ടു പഠിച്ചവരവരൊക്കെ പെണ്ണ് കെട്ടി രണ്ട് കുട്ടികളുള്ളവരാ. അയ്യോ, ഇപ്പോഴും ഓണാക്കിയത്, സോറി. ഷെഫിനെ പറയാ, രണ്ടക്ഷരം പറയും. എന്താ പറയാനുള്ള കല്യാണത്തിന്? ഷെഫിനെന്താ പറയണേ?
ഷെഫിന് മലയാളം.
മൈൻഡാക്കാണ്ടിരുന്നു പറയും. ഞങ്ങളെന്തെങ്കിലും പ്രശ്നമുണ്ടോ പറയും. പോണത് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പഠിച്ച സ്കൂളിലേക്കാണ്. കുറച്ച് മുതുമുത്തച്ഛന്മാരും ഒക്കെ തള്ളയും തന്ത വൈബ്സ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ സ്കൂളിലത്തെ കുറച്ച് നൊസ്റ്റാളജി അടിക്കാൻ വേണ്ടി പോവാം.
മുതുമുത്തച്ഛനെ കാണിക്കണ.
മുതുമുത്തച്ഛൻ്റെ.
അന്ന് ഓർമ്മയില്ല, നമ്മളൊന്ന് പോയില്ല
അപ്പൊ നമ്മള് MES. ഇതാണ് ഞങ്ങൾ പഠിച്ച സ്കൂള്. കൊറോണ കാലത്ത് പ്ലസ് ടു കഴിഞ്ഞ സ്കൂൾ. എന്താ പറയാ, രാമച്ചപ്പാടം അല്ലേ?
സഫ്വാനി മിറാജിനും വളഞ്ഞിട്ടടിച്ചതാ.
യെസ് ഗൈസ്, പറ ലുത്തുഫി, എന്താ പറയാ? അന്ന് അടി ഉണ്ടായിരുന്നു കലോത്സവത്തിന്.
അവിടെ കത്തിപ്പിടിച്ചല്ലേ നമ്മൾ പഠിച്ച ടൈമിലല്ലേ?
ആ കത്തിച്ചതാണ് അത്.
ആര്?
അതാണ് ലുത്തുഫ് കത്തി പിടിപ്പിച്ചത്. യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളിവിടെ 2 കൊല്ലം പഠിച്ചു.
എനിക്കതുണ്ട് വന്നോ.
2 കൊല്ലം പഠിച്ചിട്ടില്ല, കാരണം ഒരു കൊല്ലം കൊറോണ ആയിട്ട് പോയി. അതുകൊണ്ട് ഒരു കൊല്ലം കിട്ടി. പക്ഷെ ആ ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന മാക്സിമം ഓർമ്മകൾ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? അവിടെ നിന്നാണ് മതിൽ ചാടില്ല, അതിനെ കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ പോവാം. പിന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ ആ വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ വഴി കാണിക്കുക, എന്തിനാ കാണിക്കുന്നത്?
വഴി കാണൂല.
വഴി കാണിക്കാം. അങ്ങനെ പോയാലാണ് ഞങ്ങൾ ജുമാക്ക് പോയത്, പള്ളിക്ക് വെള്ളിയാഴ്ച.
വഴി കാണൂല.
ഞങ്ങൾ നല്ല നല്ല മനുഷ്യന്മാരാണ്.
ആ ഞാൻ മതിൽ നേരെ ചാടും.
ഞങ്ങളെന്നും ഇന്നും വെള്ളിയാഴ്ച പള്ളിക്ക് പോയത്.
എന്നിട്ട് സമ്മതിക്കാന്റെ അടുത്ത്
സമദ് ഖാൻ്റെ അടുത്തുനിന്ന് ചോറ് 50 റുപ്യക്ക് നല്ല
എത്ര 50 റുപ്യ
പള്ളി പോവാണ്ട് പോയി ചാടിക്കും.
ഹാഫ് റൈസ് ചോറ് കിട്ടും.
2 റുപ്യ ഉള്ളിയോടെ കിട്ടിയിരുന്നു.
രണ്ട്
പിന്നെ പഴങ്ങിയ നെയ്യപ്പവും.
പേടിക്കല്ലേ.
കഴിഞ്ഞാൽ MESിലല്ല പഠിച്ചതെങ്കിലും ഞങ്ങളെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട് ഞങ്ങളൊരു അംഗമാണ്.
നമ്മള് നമ്മളില്ല.
അമ്മായി 1, അമ്മായി 2, this is
This is the മുത്തശ്ശൻ of the batch.
അതെ, പക്വതയുള്ള കുട്ടിയാന്ന് പറഞ്ഞു. അനക്കാണ് പക്വത അല്ലേ?
ഒന്നും പഠിക്കണ നല്ല മാർക്ക് ഉണ്ടായി രണ്ടെണ്ണം.
Yes, first rank, second rank. First rank ഞാൻ ആർക്കും വിട്ടു കൊടുത്തിട്ടില്ല.
അതെ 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 അതെ, നല്ല പഠിപ്പാ.
അതെ അല്ലേ? പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. പഠിക്കും.
ഒന്നുകൂടി അറിയും.
ഇവള് എന്നെക്കാളും നന്നായി ഇരുന്ന് പഠിക്കും.
ഇനി പറയുന്നേ ഒരിക്കലും
നാല് പക്ഷെ എന്താ ഫസ്റ്റ് റാങ്ക്
തലേ ദിവസം ഇരുന്ന് പഠിക്കൽ തുടങ്ങും.
ആ, ഒന്നും പഠിക്കാതെ ഫസ്റ്റ് വരും. ഞാൻ പക്ഷെ കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ്.
ഞങ്ങള് എന്താ അറിയില്ല, പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് ഞങ്ങളെ ബുദ്ധിയും തല. ഇവര് എന്താണ് നിങ്ങൾക്ക് പഠിച്ച സ്കൂളിനെ കുറിച്ച് പറയാനുള്ളത്? രണ്ടക്ഷരം പറയും.
I am thrilled, excited.
wow, Excited.
ഞാൻ പറയാം, ഇമോഷൻസ് ആണ് ഇവിടേക്ക് നമ്മൾ വരാൻ
Aji പറയും.
അതല്ലേ നമ്മളെ മെമ്മറീസ്
കാരണം തന്നെ.
എന്ത് ഇമോഷൻ
അയവിറക്കാൻ വന്നു.
ഒറ്റയ്ക്ക് വന്നപ്പോ ചിലപ്പോ രസം ഉണ്ടാവില്ല. എല്ലാരും കൂടി വന്നിട്ട് ഇവിടുത്തെ മെമ്മറീസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റീതിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് ഉദ്ദേശം.
ഞാൻ പറഞ്ഞു പുറത്തേക്ക് വന്നിട്ട് എന്തോന്ന് പറഞ്ഞു, എന്തോ ഒരു ആവശ്യം എടുക്കാവുന്ന അന്ന് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ചങ്ങായി മൂപ്പര്. അടി കഴിഞ്ഞാൽ ശേഷം ചോദിക്കുള്ളൂ കാരണം.
ഇത് പറഞ്ഞു. ഗൈസ് ഗൈസ്, അപ്പൊ കുറച്ച് എന്താണ് പറയും
അന്നിലൂടെ കിട്ടിയത്
ഒന്നും പറയാം.
ഞങ്ങള്?
അത് മഷൂദ് വെച്ച് പിടിപ്പിച്ച മരം.
അതാ അതാ മസൂദ് വെച്ചു.
ഇപ്പോഴും
ഞാൻ വെച്ചത് അതാ, ഞാൻ വളർന്നത് പന്തലിച്ച.
അതിപ്പോഴും വളർന്നിട്ടില്ല പക്ഷേ അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് പാവം.
ഇജ്ജ് എവിടുക്കാ പോണ്?
ഞാൻ എന്നെ
ഇജ്ജൊന്നും വെച്ചിട്ടില്ല.
MES higher secondary school Ponnani. ഓ
ലുത്തുഫിന്റെ അവിടെ ഒരു സൂം.
ഇജെന്തെടുക്കണേ?
ഞാൻ വ്ളോഗ്.
ആരെ?
വ്ളോഗ്, എന്റെ വ്ളോഗ്.
അന്റെ ലുത്തുഫും ലുത്തുഫിന്റെ കുട്ടിയും നടന്നു വരാൻ.
ബ്രേക്കിന് നിന്നിരുന്നു വരണ്ട. എല്ലാ കുട്ടികളും.
ഞാൻ പിന്നെ പണ്ടേ സിഗ്മയോട് ഞാൻ ഈ പരിപാടി നിൽക്കില്ല. ഞാൻ അപ്പൊ തന്നെ താഴ്ത്തിക്ക് ഇറങ്ങി.
അറിയാ.
ഞങ്ങളെ S1B. വാ, ഓർമ്മകൾ തലോടും പോലെ തലോടും പോലെ. എസ് ഇവിടെ ഇരുന്നിട്ടാണ്, ഇവിടെയാണ് ഞാൻ ഇരിക്കല്. ഷാദൂല് ഞാനിവിടെ ഇരിക്കും. ഇതാണ് ബെഞ്ചൊക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടാവും ഹാരിബ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇവിടെ നിന്നാണ് ഫുഡൊക്കെ എടുത്ത് ഓടാ അങ്ങനെ. ഇത് കണ്ട എന്താണ് ക്ലാസ്സിനുള്ളിൽ കയറിയപ്പോ എന്താ പറയാൾ? എത്ര 4 കൊല്ലാണ്, 4 കൊല്ലത്തിൽ നാലല്ല 5 കൊല്ല. പ്ലസ് 2 കഴിഞ്ഞ് എത്ര കൊല്ലം ഇപ്പൊ? നാലല്ലേ ആയിട്ടുള്ളൂ? ഇല്ല, 4 കൊല്ലം. പ്ലസ് 2 കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? 5 കൊല്ലം. അഞ്ചാമത്തെ ഇവള് കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലായി, പിന്നെയാണ് ഒന്നായിട്ടുള്ളൂ. ക്ലാസ്സിലെ ഏറ്റവും സുന്ദരൻ ഞാനാണ്. എല്ലാരും വായ നോക്കലുണ്ട്.
ആ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഫ്രണ്ടിൽ
അങ്ങനെ
ഫസ്റ്റ് ഇവിടെ വന്നിരുന്നിട്ടാ, വന്നിരുന്നിട്ട് ഒരു കുർത്ത, വൈറ്റ് കുർത്തല്ലേ, വന്നിരുന്നിട്ട് മിസ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആർക്കും ഒന്നും അറിയില്ല. ആരും എണീറ്റ് നിന്നിട്ട് മിസ്
പിന്നെ എന്താ ചെയ്യാ? ഓവറാക്കലൊന്നുമില്ല. ആൻസർ എനിക്ക് മാത്രമേ അറിയുള്ളൂ, ആർക്കും അറിയില്ല.
ആരിഫ് ഇവിടെ ഇരിക്കും, ചുറ്റുഭാഗം പെണ്ണുങ്ങൾ.
സംഭവം സത്യം പറഞ്ഞാൽ ഞാൻ ക്ലാസ് തുടങ്ങി ഒരു മാസത്തിന് ശേഷം വരും. എന്നാലും എന്താ ഇവർക്ക് ആൻസർ ഇല്ല. കാരണം ഞാനെന്താ എനിക്ക് ഐക്യമുണ്ട്.
ഓനെ ആരും തന്നെ ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ഏത് രാശി? അതേത് കുട്ടിയാ?
നിനക്കറിയൂല, അപവാദം പറഞ്ഞു വിട്ടതാണ്.
ബ്രേക്കപ്പ്. എന്താ ചോദിച്ചു?
ആയോ? ബ്രേക്കപ്പ് ആയോ ഷാദുൽ?
ആര് ആര് ഷാദിൽ ബ്രേക്കപ്പ് ആയി? ഒരു ഉത്തരം പറഞ്ഞോളൂ.
ബ്രേക്കപ്പ് ആയി, ബ്രേക്കപ്പ് ആയി.
ബ്രേക്കപ്പ് ആയി.
ആ
ഇത് വേറെ കഥ അറിയോ? ഇവിടെ ആപ്പിൾ ജ്യൂസ് കുടിക്കാൻ പോയിട്ട് ഒരാൾക്ക് അടി കിട്ടിയതാ. ആ ആ കഥ പറ.
ഡെമോൺസ്ട്രേറ്റ് ചെയ്തു.
അന്നേരം ഡെമോൺസ്ട്രേറ്ററി.
അതിലൊരാള് വേണോ?
അത് ആരിഫിന്റെ കഥയല്ല, ഇവിടെ വേറെ കഥ പറയണേ.
എന്താ ഇറങ്ങിയില്ലേ? 360 360 അതില്ല.
ആ ഇങ്ങനെ പറ. ആ ഇന്റെ ഉപ്പ
ഇപ്പൊ നിടണ്ടാന്ന് കടയത്തെ കഴിഞ്ഞ് നിടോ കേട്ടിട്ട് നിടോ ഇവിടെ ഇല്ലാന്ന്.
നീടോ ആ അടി ഇങ്ങനെ കറങ്ങിയത് ഞാൻ അത് കാണിച്ചു തരാം.
നല്ല അടിയായിരുന്നു. നോക്കിയിട്ട് ഞാൻ തലടിച്ച് പൊളിക്കേണ്ടി വരും.
ഇട്ടോടാ ഇട്ടോടാ.
ഇങ്ങനെ വന്ന ആ ഈ വാപ്പ ബാഗ് എടുത്തൊരു പോക്ക പോയത്.
എടാ എന്താ
പിന്നെ ഓളെ കണ്ടിട്ടില്ല, ആരെയും കണ്ടു.
ആ കറക്കത്തിന്റെ ബാഗും പിടിച്ചിട്ടേ.
അതെ,
അന്ന് കിട്ടിയ അടി ഇപ്പോഴും ആരിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ എപ്പോഴും അതെ, അത് മറക്കൂലേ.
ഒരു സ്വയം തന്നിട്ടില്ല എനിക്ക്.
അതിന് ശേഷം ഞാൻ ആ മനുഷ്യന് കിട്ട പേരാണ് ഷമ്മി.
ആക്സിഡന്റ് പോയി ഞാനല്ല വിജു മാഷ്.
ഞാനും ലുത്തുഫും കൂടിയാണ് വണ്ടി എടുക്കാൻ പോണേ, അല്ലേ?
സീറ്റിന്റെ കയ്യിലായിരുന്നു ചാടുമ്പോ.
ഒരു ബോക്സ് എടുത്ത്.
ഒരു വണ്ടി എടുത്ത് വരുന്ന ലോറി കണ്ടപ്പോ ബ്രേക്ക് പിടിച്ചതാ.
അല്ലല്ല.
ലോറിന്റെ ഉള്ളിൽ.
കുണ്ട് വെട്ടിച്ചാണ്.
അല്ല, ഒരു ബസ് ഓവർടേക്ക് വന്ന്, ഒരു ബസ് വരുന്നു.
ഞാൻ ചാടി ചാടപ്പിന്റെ കയ്യിൽ സീറ്റ് വന്നു.
ചെളി തെറിച്ച് ഡ്രസ്.
ആദ്യമായിട്ടാണ് ഇവരൊക്കെ നിങ്ങളൊക്കെ തുണി എടുത്തത്.
എനിക്കൊന്നും പറ്റിയില്ല.
ലുത്തുവിന്റെ തുണി ഇത്ര ഉണ്ട്.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഇങ്ങനെ എടുത്തത്.
അത് നമ്മളിവിടെ ഇരുന്നിട്ടാണ്. ഇവിടെ ഒരു കക്കൂസ് ടാങ്ക് ഉണ്ട് ഗൈസ്.
ഫുഡ് കഴിക്കും, ഇവിടെ കെടുക്കും, ഇവിടെ ഇരുന്ന് കഥ പറയും, എല്ലാം ചെയ്യും.
പക്ഷെ ഇത്
കുറച്ച് കഴിഞ്ഞാൽ ഒരു മണം വരാണ്ട്.
വെറുതെ തള്ളുക.